ഇന്ന് നമ്മൾ പോകുന്നത് പാലക്കാട് മലമ്പുഴയ്ക്ക് അടുത്തുള്ള Kava ഐലൻഡിലേക്കാണ്. നല്ല ചൂട് ബീഫും കപ്പയും മുളകിട്ട മീൻകറിയും കൂടെ കഴിക്കാനാണ് നമ്മുടെ സ്വന്തം പ്രകാശേട്ടന്റെ ഹോട്ടലിൽ നമ്മൾ പോകുന്നത്. ഈ ഐലൻഡിനെ നമ്മുടെ മലമ്പുഴ ഡാമിന്റെ പിറകിൽ കാണുന്ന മലനിരകളുടെ താഴ്വരയിലെ ഒരു ഗ്രാമം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ഒട്ടേറെ സിനിമകൾക്ക് ലൊക്കേഷനായിട്ടുള്ള ഈ അതിസുന്ദരമായിട്ടുള്ള സ്ഥലം നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് കാണേണ്ടതാണ്. നല്ല രുചികരമായ ഭക്ഷണം പ്രകൃതിയുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് കഴിക്കാൻ പറ്റുക എന്നുള്ളതാണ് നമ്മുടെ പ്രകാശേട്ടന്റെ ഹോട്ടലിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഫുഡ് ഞങ്ങൾ ഐലൻഡിനോട് ചേർന്നിരുന്നാണ് കഴിച്ചത്. അതൊരു ഗംഭീര Vibe തന്നെയായിരുന്നു. ഫേമസ് ആയിട്ടുള്ള നമ്മുടെ പ്രകാശേട്ടന്റെ ഊണ് തപ്പിയിട്ടാണ് ഞങ്ങൾ അവിടെ എത്തിയത്. അപ്പോഴത്തേക്ക് അത്യാവശ്യം ഞങ്ങൾ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ആകെ കൂടെ കിട്ടിയത് കപ്പയും ബീഫും മീൻകറിയും അതുപോലെ മീൻ പൊള്ളിച്ചതും മാത്രമാണ്. നല്ല ചൂട്ടോട് കൂടിയതും അതുപോലെ നല്ല മൊരിഞ്ഞതുമായിട്ടുള്ള ബീഫ് എനിക്ക് പേഴ്സണലി വളരെ ഇഷ്ടമായി. മീൻകറി നല്ല സ്പൈസി ആയിരുന്നു. അതുപോലെ കപ്പ ഒരു ആവറേജ് ടേസ്റ്റ് മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷേ ഊണ് നല്ല ടേസ്റ്റ് ആണെന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഊണ് ശരിക്കും മിസ്സായി പോയി ഞങ്ങൾക്ക്. അവിടുത്തെ മലനിരകളുടെ ഭംഗിയും അതുപോലെ നല്ല തണുത്ത കാറ്റും കൊണ്ട് നമ്മുടെ ബീഫും കപ്പയും മീൻകറിയും എല്ലാം കഴിക്കാൻ വേറൊരു ഫീല് തന്നെയായിരുന്നു. ഈ ഒരു സ്പോട്ട് അപ്പോൾ ഞങ്ങൾ നന്നായി തന്നെ എൻജോയ് ചെയ്തു. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും വന്ന് ഇവിടെ വിസിറ്റ് ചെയ്യണം. എന്നാൽ ആ ഒരു കിടിലം Vibe മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരേക്കും ബൈ.